നമസ്കാരം. ബ്യൂട്ടി പാർലർ നടത്തുകയായിരുന്ന ഷീല സണ്ണിയെ വ്യാജ മയക്കുമരുന്ന് കേസിൽ കുടുക്കിയ സംഭവത്തിലെ ഗൂഢാലോചന പുറത്ത്. കേസിലെ പ്രധാന പ്രതി കർണാടകയിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പിടിയിലായതോടെയാണ് സംഭവം തെളിഞ്ഞത്. തൃപ്പൂണിത്തുറ സ്വദേശി MN നാരായണദാസിനെയാണ് പിടികൂടിയത്. ഷീലയെ കുടുക്കാൻ മകന്റെ ഭാര്യയുടെ സഹോദരിയുടെ സുഹൃത്തായ നാരായണദാസിനെ ഉപയോഗപ്പെടുത്തിയെന്നാണ് കേസ്. ഷീല സണ്ണിക്ക് മരുമകളുമായുണ്ടായ അഭിപ്രായ വ്യത്യാസമാണ് വ്യാജ ലഹരി കേസിന്റെ അടിസ്ഥാനം. ബംഗളൂരുവിൽ നിന്ന് 20 മീറ്റർ അകലെയുള്ള സ്ഥലത്തു നിന്നാണ് പിടികൂടിയതെന്ന് കേസിന്റെ അന്വേഷണ ചുമതലയുള്ള കൊടുങ്ങല്ലൂർ DYSP VK Raju പറഞ്ഞു. പ്രത്യേക അന്വേഷണ സംഘത്തിലെ 3 പേരാണ് നാരായണദാസിനെ തിരക്കി ബംഗളൂരുവിലേക്ക് പോയിരുന്നത്. പ്രതിയെ ഇവിടെ കൊണ്ടുവന്ന ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തും. വിശദ ചോദ്യം ചെയ്യലുമുണ്ടാകും. ഇതിലൂടെയാണ് യഥാർത്ഥ വസ്തുത കണ്ടെത്തുക. പ്രാഥമികമായി ഇയാൾ കുറ്റം സമ്മതിച്ചു. ഷീല സണ്ണിയുടെ മരുമകളും അവരുടെ സഹോദരിയും കേസിൽ പ്രതിയാകാൻ സാധ്യതയുണ്ട്. അതിനിടെ നാരായണദാസിനെ നേരത്തെ അറിയില്ലെന്ന് sheela sunny വ്യക്തമാക്കിയിരുന്നു. സുപ്രീം കോടതി വരെ എത്തിയ കേസിൽ ഇപ്പോൾ പ്രധാന വഴിത്തിരിവുണ്ടായതിൽ സന്തോഷമുണ്ടെന്ന് വെസ്റ്റ് കാരട്ടിയിൽ ബന്ധുവിന്റെ വീട്ടിലുള്ള ഷീല പറഞ്ഞു. ആദ്യം സെയിന്റ് ജെയിംസ് ആശുപത്രിക്ക് സമീപം താമസിച്ചിരുന്ന ഷീല ഇപ്പോൾ പടിഞ്ഞാറേ ചാലക്കുടിയിലാണ് താമസിക്കുന്നത്. ബ്യൂട്ടി പാർലർ നിർത്തി. തുടർന്ന് ചെന്നൈയിൽ ഡേ കെയറിൽ ജോലി ചെയ്തിരുന്നു. കേസ് ആദ്യം അന്വേഷിച്ച എക്സൈസ് നാരായണദാസിനെ പ്രതി ചേർത്തത് മുതൽ ഇയാൾ ഒളിവിലായിരുന്നു. നാരായണദാസിന്റെ ജാമ്യാപേക്ഷ സുപ്രീം കോടതി തള്ളിയിരുന്നു. നേരത്തെ എക്സൈസ് അന്വേഷിച്ച കേസ് മാർച്ച് 6-നാണ് പോലീസിന് കൈമാറിയത്. 2023 മാർച്ച് 27-നാണ് ഷീല സണ്ണിയുടെ സ്കൂട്ടറിൽ നിന്നും LSD സ്റ്റാമ്പെന്ന് കരുതി 0.160 ഗ്രാം വ്യാജ ലഹരിമരുന്ന് പിടികൂടിയത്. അന്വേഷണത്തിനൊടുവിൽ 72 ദിവസം ഷീല സണ്ണിക്ക് ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നു. തൊണ്ടി മുതൽ രാസപരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ മയക്കുമരുന്നല്ലെന്ന് വ്യക്തമായി. തുടർന്ന് കേസ് ഹൈക്കോടതി റദ്ദാക്കുകയും ഷീല ജയിൽ മോചിതയാകുകയും ചെയ്തു. നാരായണദാസിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതി നേരത്തെ തള്ളിയിരുന്നു. മുൻകൂർ ജാമ്യം നിഷേധിച്ച ഹൈക്കോടതി വിധിക്കെതിരെ നാരായണദാസ് നൽകിയ അപ്പീലിൽ ഇടപെടാൻ സുപ്രീം കോടതി വിസമ്മതിക്കുകയായിരുന്നു. നാരായണദാസ് നൽകിയ രഹസ്യ വിവരം അനുസരിച്ചാണ് ഷീലയെ അറസ്റ്റ് ചെയ്തതെന്ന് എക്സൈസ് ഇൻസ്പെക്ടർ വെളിപ്പെടുത്തിയിരുന്നു. തുടർന്ന് നാരായണദാസിനെതിരെ കേസെടുക്കുകയായിരുന്നു. കള്ളക്കേസുണ്ടാക്കാനായി ലഹരിമരുന്ന് നാരായണദാസ് ശേഖരിച്ചതാണെങ്കിൽ ഷീലയ്ക്കെതിരെ ചുമത്തിയ കുറ്റങ്ങൾ ഇയാൾക്കും ബാധകമാകുമെന്ന് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. വ്യാജ ആരോപണങ്ങൾ വിഷലിപ്തമാണെന്നും തെറ്റായ പരാതികളിൽ തകരുന്നത് ഇരകളാകുന്നവരുടെ ജീവിതമാണെന്നും അത്തരം പരാതികൾ ഉന്നയിക്കുന്നവർക്ക് അർഹിക്കുന്ന ശിക്ഷ നൽകണമെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചിരുന്നു. അതേസമയം ഷീല സണ്ണിയുടെ മകന്റെ ഭാര്യയുടെ സഹോദരി ലിവിയയുടെ സുഹൃത്താണ് നാരായണദാസ്. ലിവിയയുടെ പകയാണ് ഷീല സണ്ണിയെ കുടുക്കിയത്. എന്നിട്ടും ലിവിയയെ പോലീസ് കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിച്ചിരുന്നില്ല. ബംഗളൂരുവിലാണ് ലിവിയ താമസിച്ചിരുന്നത്. നാരായണദാസിനും ബംഗളൂരുവിൽ ബിസിനസ് ബന്ധങ്ങളുണ്ട്. കേസ് അന്വേഷണത്തിന്റെ തുടക്കത്തിൽ തന്നെ ഷീല സണ്ണിയും കുടുംബവും ലിവിയക്കെതിരെ സംശയം ഉന്നയിച്ചിരുന്നു. യുവതിയെ നേരത്തെ അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തിരുന്നെങ്കിലും നിരപരാധിയാണെന്ന് ആവർത്തിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ യുവതിയുടെ തൃപ്പൂണിത്തുറയിലെ സ്വകാര്യ ബാങ്കിലെ നിക്ഷേപം സംബന്ധിച്ചുള്ള അന്വേഷണത്തിലാണ് നിർണായക വഴിത്തിരിവുണ്ടായത്. ഇതോടെ ലിവിയ മുങ്ങി. ലിവിയയ്ക്ക് അധോലോക ബന്ധമുണ്ടെന്ന സൂചനകൾ പോലീസിന് കിട്ടിയിരുന്നു. തൃപ്പൂണിത്തുറയിലെ എരൂരിലെ നാരായണദാസിന്റെ വീട്ടിൽ ഫെബ്രുവരി ആദ്യം എക്സൈസ് ക്രൈംബ്രാഞ്ച് നടത്തിയ റെയ്ഡിൽ നിർണായക തെളിവുകൾ ലഭിച്ചിരുന്നു. വീട്ടിൽ നിന്ന് ലഭിച്ച CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് സംഗീത് നാരായണദാസുമായി കാറിൽ പുറത്തു വന്ന ദൃശ്യം കിട്ടിയത്. നേരത്തെ മുംബൈയിലും ഗൾഫിലും ജോലി ചെയ്ത സംഗീത് രാജ്യം വിട്ടിട്ടില്ലെന്നാണ് സൂചന. നാരായണദാസ് നിരവധി കേസുകളിലെ പ്രതിയാണ്. 28 ലക്ഷം രൂപയുടെ വഞ്ചന കേസിൽ ജാമ്യത്തിലായിരുന്നു.
നാരായണദാസിന്റെ വീട് തൃപ്പൂണിത്തറ എരൂർ ദർശനം റോഡിലാണ്. ഇയാൾക്ക് 54 വയസ്സുണ്ട്. എറണാകുളം വഴക്കാല സ്വദേശി അസ്ലമിനെ കബളിപ്പിച്ച് 27 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ 2022 ഡിസംബർ 22-ന് ഇയാൾ ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം നേടിയിരുന്നു. 2021-ൽ നടന്ന സംഭവത്തിൽ 3 പ്രതികളാണുള്ളത്. നാരായണദാസ് കേസിൽ മൂന്നാം പ്രതിയുമാണ്. തൃപ്പൂണിത്തറ സ്വദേശി വിനോദ് കൃഷ്ണ, കോഴിക്കോട് കാരപ്പറമ്പ് സ്വദേശി സായി കൃഷ്ണ എന്നിവരാണ് ഈ കേസിലെ മറ്റു പ്രതികൾ. നാരായണദാസിനെതിരെ വേറെയും കേസുകളുണ്ട്. ആഡംബര കാർ വാങ്ങാനെത്തിയ തൃപ്പൂണിത്തറ സ്വദേശി ബിസിനസ്സുകാരനെ കർണാടക പോലീസായി ചമഞ്ഞ് നാരായണദാസും സംഘവും 2 കോടി രൂപ ഭീഷണിപ്പെടുത്തി തട്ടാൻ ശ്രമിച്ച സംഭവം ഉണ്ടായിരുന്നു.